അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകമേ കേട്ടിടേണം എൻ ഹബീബിനേ, കാലമേ സത്യമെൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ നിലപ്രകാശമേ. ലോകമേ കേട്ടിടേണം എൻ ഹബീബിനേ, കാലമേ സത്യമെൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ നിലപ്രകാശമേ. നീതിയിൽ ലോകം കണ്ട നിസ്തുല പ്രഭാവമേ, തീവയിൽ ചൂടിലും മണൽ തരിക്കു പ്രാണനെ. നീതിയിൽ ലോകം കണ്ട നിസ്തുല പ്രഭാവമേ, തീവയിൽ ചൂടിലും മണൽ തരിക്കു പ്രാണനെ. സ്നേഹം കൊണ്ടെഴുതി വെച്ച ദർശനം മനോഹരം, ക്രോധം കൊണ്ടരികിൽ വന്ന വൈരികൾക്കു സാന്ത്വനം. സ്നേഹം കൊണ്ടെഴുതി വെച്ച ദർശനം മനോഹരം, ക്രോധം കൊണ്ടരികിൽ വന്ന വൈരികൾക്ക് സാന്ത്വനം. പാദമേറ്റ ഭൂമിയിൽ പാതിരാമറഞ്ഞിടും പാവമെൻ്റെ നബിയരെ കണ്ണുനീർ നിറഞ്ഞിടും. പാരിടത്തിലാകെയും ആ തണൽ നിറഞ്ഞിടും. പാലകൻ്റെ ദൂതരെ ലോകമിന്ന് വാഴ്ത്തിടും, ആ ചരിത്രമേറ്റുപാടിടും. ലോകമേ കേട്ടിടേണം എൻ ഹബീബിനേ, കാലമേ സത്യമെൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ നിലപ്രകാശമേ. നീചരായി എൻ റസൂലെ കണ്ടവരറിയണം, ആ ഹബീബോധി വെച്ച വാക്കുകൾ പഠിക്കണം. നീചരായി എൻ റസൂലെ കണ്ടവരറിയണം, ആ ഹബീബോധി വെച്ച വാക്കുകൾ പഠിക്കണം. എവിടെയാണെൻ്റെ നൂറ് ധർമ്മം വിട്ടൊഴിഞ്ഞത്? എതിരിടാൻ എന്തു തിന്മയാണ് മുത്തിൽ കണ്ടത്? എവിടെയാണെൻ്റെ നൂറ് ധർമ്മം വിട്ടൊഴിഞ്ഞത്? എതിരിടാൻ എന്തു തിന്മയാണ് മുത്തിൽ കണ്ടത്? വീതിയല്ല നീതിയെന്ന് ദീനുരത്ത ചെയ്ത് വേദനിച്ച ജനത കണ്ട ആശ്രയത്തിൻ ദൂതര്, യുഗമിതുവരെ ലോകം കണ്ട വലിയ സഹനശീലര്, മാനുഷികത ചേർത്തു വെച്ച വിമോചകര് കരുണയാണെൻ റസൂലര്. ലോകമേ കേട്ടിടേണം എൻ ഹബീബിനേ, കാലമേ സത്യമെൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ നിലാപ്രകാശമേ. തോക്കെടുത്ത താടി വെച്ചവന്റെ പേര് മുഅ്മിനോ, പോരടിച്ച് മണ്ണിൽ ഭീതി തീർത്തവൻ മുജാഹിദോ. തോക്കെടുത്ത താടി വെച്ചവന്റെ പേര് മുഅ്മിനോ, പോരടിച്ച് മണ്ണിൽ ഭീതി തീർത്തവൻ മുജാഹിദോ. ശാന്തിയോടെ ശാന്തമായി മതം പറഞ്ഞ സയ്യിദ്, ത്യാഗമായി പുണ്യജന്മം കരുതി വെച്ച ആദില്. ശാന്തിയോടെ ശാന്തമായി മതം പറഞ്ഞ സയ്യിദ്, ത്യാഗമായി പുണ്യജന്മം കരുതി വെച്ച ആദില്. ഉടമകൾക്കുമടിമയോട് അതപുരത്ത രാജര്, കുഴിവിരിച്ച പെൺകുരുന്നിൻ കൈപിടിച്ച കാമില്, തല കൊതിച്ച ശത്രുവിന്റെ മനം കവർന്ന നബിയര്, സഹന സമരമാക്കിയുള്ള ലോകം കണ്ട ധീരര്, അഭയമാണിൻ ഹബീബര്. ലോകമേ കേട്ടിടേണം എൻ ഹബീബിനേ, കാലമേ സത്യമെൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ നിലാപ്രകാശമേ.